Kerala Vision News, Malappuram.
നന്ദൻകോട് കൂട്ടക്കൊലക്കേസിൽ പ്രതി കേദൽ ജിൻസൺ രാജയ്ക്ക് ഇന്ന് കോടതി ശിക്ഷ വിധിക്കും. പ്രതി കുറ്റക്കാരനെന്ന് ഇന്നലെ കോടതി കണ്ടെത്തിയിരുന്നു. തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷാവിധി പ്രസ്താവിക്കുക. നാടിനെ നടുക്കിയ കൂട്ടക്കൊലപാതകത്തിന് വിധി പറയുക 8 വർഷങ്ങൾക്ക് ശേഷമാണ്. സൂര്യഗായത്രിയുണ്ട് വിവരങ്ങളുമായി. സൂര്യ, കഴിഞ്ഞ ദിവസം ഈ ഒരു ശിക്ഷാവിധി വരുമെന്നാണ് കരുതിയത്. എന്നാൽ വാദങ്ങൾ തുടരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്നും വാദം അത്തരത്തിൽ തന്നെ തുടരുമല്ലേ? അതിനുശേഷമായിരിക്കും ഈ ഒരു വിധി ഉണ്ടാവുക അല്ലേ സൂര്യ?
ഇന്നലെ പ്രതി കുറ്റക്കാരനാണ് എന്നുള്ളത് കോടതി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ശിക്ഷാവിധിക്ക് മേലുള്ള വാദം കോടതി കേൾക്കും. അതിനുശേഷം പ്രതിക്കുള്ള ശിക്ഷ ഇന്ന് തന്നെ കോടതി പ്രസ്താവിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നാടിനെ നടുക്കിയ കൂട്ടക്കൊലപാതകം നടത്തിയ ഏക പ്രതി കേദലിന് എന്ത് ശിക്ഷയാണ് ലഭിക്കുന്നത് എന്നുള്ളതാണിപ്പോൾ ഉറ്റുനോക്കുന്നത്. അതിൽ തന്നെ മാനസിക രോഗമുള്ളതുകൊണ്ടാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയത് എന്നുള്ള തരത്തിലേക്ക് കേസിനെ വഴിമാറ്റി വിടാനുള്ള ഒരു ശ്രമം കേദൽ ജിൻസൺ രാജയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ സംഭവം നടക്കുന്ന സമയത്ത്, അതായത് 4 പേരെ അതിക്രൂരമായിട്ടാണ് പ്രതി കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് ശേഷം എന്ത് കാരണത്താലാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയത് എന്ന് ചോദിക്കുമ്പോൾ അത് ഓസ്ട്രൽ പ്രൊജക്ഷന്റെ ഭാഗമായിട്ടാണ്, അതായത് ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്താനുള്ള ശ്രമമാണ് താൻ നടത്തിയത്, അങ്ങനെ അവരുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് മോചനം നേടി പോയി കഴിഞ്ഞു എന്നൊക്കെയുള്ള പ്രതികരണമാണ് കേദലിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഈ പ്രതിക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള രോഗമുണ്ടോ എന്നൊരു സംശയം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായത്. പക്ഷേ പലതവണ മാനസികാരോഗ്യ വിദഗ്ധരുടെ നേതൃത്വത്തിൽ കേദലിനെ ചോദ്യം ചെയ്യുകയും മറ്റ് പരിശോധനകളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒടുവിൽ അത്തരത്തിൽ ഒരു പ്രശ്നവും കേദലിന് ഇല്ല എന്നുള്ള റിപ്പോർട്ട് അത് പോലീസിന് ലഭിക്കുകയും ആ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് എന്താണ് കാരണം എന്നതിലേക്കുള്ള ഒരു അന്വേഷണം പോയിട്ടുണ്ടായിരുന്നത്. കൃത്യമായിട്ടുള്ള മുൻവൈരാഗ്യമാണ് ഈ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ഉൾപ്പെടെ കൊലപ്പെടുത്താൻ കേദലിനെ പ്രേരിപ്പിച്ചത് എന്നുള്ള കണ്ടെത്തലിലേക്കാണ് പിന്നീട് അന്വേഷണ സംഘം എത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് അമ്മ ഡോക്ടറാണ്. അമ്മ ജീൻ പത്മയെ പോലെ കേദലിനെയും ഒരു ഡോക്ടറാക്കണമെന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ ആഗ്രഹം. അച്ഛൻ പ്രൊഫസറാണ് രാജാ തങ്കം. ഈ കുടുംബത്തിന്റെ ആഗ്രഹപ്രകാരം ഓസ്ട്രേലിയയിലും അതുപോലെ തന്നെ ഫിലിപ്പീൻസിലും ഒക്കെ വിട്ട് കേദലിനെ പഠിപ്പിക്കാൻ ഒരു ശ്രമം കുടുംബം നടത്തുന്നു. പക്ഷേ പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് കേദൽ തിരികെ വീണ്ടും നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ഈ നാട്ടിലേക്ക് എത്തിയതിനു ശേഷം ഈ കാരണത്താൽ പിതാവ് നിരവധി തവണ കേദലിനെ ശകാരിക്കുകയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ കേദലുമായിട്ട് അച്ഛൻ തർക്കത്തിലേർപ്പെടുകയും വഴക്കുണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാരണമാണ് അച്ഛനോടുള്ള ഒരു വൈരാഗ്യത്തിന് ഇടയാക്കിയത്. അതിനുശേഷം ഈ അച്ഛനും കേദലും തമ്മിൽ വഴക്കിടുമ്പോൾ അത് പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ കേദലിനെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അതിലിടപെടാനോ അമ്മയും സഹോദരിയും വരാതിരുന്നതാണ് അവരോടുള്ള വൈരാഗ്യത്തിന് കാരണമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അങ്ങനെയാണ് 3 പേരെയും കൊലപ്പെടുത്താനുള്ള തീരുമാനം കേദൽ എടുക്കുന്നത്. ഈ 2017 ഏപ്രിൽ 5-നാണ് ആദ്യ കൊലപാതകം കേദൽ നടത്തുന്നത്. അമ്മയെ തന്നെയാണ് ആദ്യം കൊലപ്പെടുത്തുന്നത്. അതായത് താൻ തന്നെ നിർമ്മിച്ച ഒരു വീഡിയോ ഗെയിം കാണുന്നതിന് വേണ്ടി ഒന്നാം നിലയിൽ നിന്നും രണ്ടാം നിലയിലേക്ക് അമ്മയെ വിളിച്ചു വരുത്തുന്നു, തന്നെ മുറിയിലേക്ക് വിളിച്ചു വരുത്തുന്നു. ഓൺലൈൻ വഴി വാങ്ങിയ മഴ ഉപയോഗിച്ച് അമ്മയെ അതിദാരുണമായിട്ട് കൊലപ്പെടുത്തുന്നു. ഈ ഓൺലൈൻ വഴി മഴ വാങ്ങിയതിന്റെ ഒക്കെ തന്നെ ശാസ്ത്രീയമായ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിൽ അടക്കം ഈ എങ്ങനെ കൊലപ്പെടുത്തണമെന്നുള്ളതടക്കം പരിശോധിച്ചിട്ടുണ്ട് കേദൽ എന്നതും അതിന്റെ വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. അത്തരത്തിൽ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളൊക്കെ തന്നെ പോലീസിന് ലഭിച്ചിട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷം അന്നേ ദിവസം തന്നെയാണ് അച്ഛനെയും സഹോദരിയെയും സമാന രീതിയിൽ കൊലപ്പെടുത്തുന്നത്. പിറ്റേന്ന് 6-ാം തീയതി വീട്ടിലേക്ക് വന്ന ബന്ധുവായിട്ടുള്ള ലളിത എന്ന സ്ത്രീയെയും ഇതേപോലെ തന്നെ കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം അച്ഛനെയും അമ്മയെയും സഹോദരിയെയും കത്തിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ആ തീ പുറത്തേക്ക് ആളിക്കത്തുന്നതും അത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നതും പിന്നീട് ഫയർഫോഴ്സും പോലീസും അടക്കമുള്ളവർ സ്ഥലത്തെത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബന്ധുവായിട്ടുള്ള സ്ത്രീയെ വെട്ടിനുറുക്കി ബെഡ്ഷീറ്റിൽ സൂക്ഷിച്ച നിലയിലാണ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ടായിരുന്നത്. അതിദാരുണമായിട്ട് 4 പേരെ കൊന്ന കേദൽ അതിനുശേഷം പിന്നീട് ചെന്നൈയിലേക്ക് മടങ്ങുകയായിരുന്നു. അവിടെ നിന്ന് തിരികെ നാട്ടിലേക്ക് എത്തുമ്പോൾ തമ്പാനൂർ വെച്ചാണ് പോലീസ് കേദലിനെ പിടികൂടുന്നത്. പക്ഷേ പിടികൂടിയ സമയത്തും ഈ വിചാരണ കാലയളവിൽ ഉടനീളവും താൻ കൊലപാതകം നടത്തിയിട്ടില്ല എന്നുള്ള വാദം തന്നെയാണ് കേദൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോഴും ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കേദൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ മാനസിക രോഗമോ അല്ലെങ്കിൽ അത്തരത്തിൽ ദുർമന്ത്രവാദമോ ഒന്നും തന്നെ കേദലിനെ ഈ കൊലപാതകങ്ങൾ നടത്തുന്നതിന് വേണ്ടി പ്രേരിപ്പിച്ചിട്ടില്ല. ആ ഒരു കാര്യം അത് കുടുംബാംഗങ്ങളോടുണ്ടായിരുന്ന വൈരാഗ്യമാണ് കൊലപാതകങ്ങളിലേക്ക് നയിച്ചത് എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നു. അത് കൃത്യമായിട്ട് പ്രോസിക്യൂഷന് കോടതിയിൽ തെളിയിക്കാനും കോടതിയെ അത് ബോധ്യപ്പെടുത്താനും കഴിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം കോടതി കേദലിനെ നന്ദൻകോട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതിയാണ് എന്ന് പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇന്ന് കേദലിന്റെ ശിക്ഷാവിധി ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരം 6-ാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷാവിധി പ്രസ്താവിക്കുക. അതിനു മുൻപ് ഈ ശിക്ഷാവിധിക്ക് മേലുള്ള വാദം കോടതി കേൾക്കും. അതിനുശേഷമാണ് ശിക്ഷ പ്രസ്താവിക്കുക എന്നുള്ളതാണ്. എന്തായാലും പരമാവധി ശിക്ഷ തന്നെ കേദലിന് നൽകണമെന്നുള്ളൊരു ആവശ്യമാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കാരണം ഏറ്റവും ബന്ധപ്പെട്ടവരെ, ഉറ്റവരെ അതിദാരുണമായിട്ട് ഒരു കാരണവും ഇല്ലാതെ കൊലപ്പെടുത്തിയ കേദലിന് അതുപോലെ തന്നെ വലിയ പരമാവധി ശിക്ഷ തന്നെ നൽകണമെന്നുള്ളൊരു ആവശ്യം പ്രോസിക്യൂഷൻ കോടതിക്ക് മുൻപാകെ വെച്ചിട്ടുണ്ട്. പ്രോസിക്യൂഷന്റെ ആവശ്യം കോടതി പരിഗണിക്കുമോ എന്നുള്ളതൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. എന്ത് ശിക്ഷയാണ് നന്ദൻകോട് കൂട്ടക്കൊലപാതക കേസിലെ ഏക പ്രതിയായിട്ടുള്ള കേദൽ ജിൻസൺ രാജയ്ക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളത് ഇന്ന് 11 മണിയോട് കൂടി അറിയാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കാളിദാസ്.
ശരി, 8 വർഷങ്ങൾക്ക് ശേഷം നന്ദൻകോട് കൂട്ടക്കൊലക്കേസിൽ ഇന്ന് ശിക്ഷാവിധി വരികയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു ഒരേ ഒരു പ്രതി, ഈ ഒരു കേസിലെ ഏക പ്രതി കേദൽ ജിൻസൺ രാജ കുറ്റക്കാരനാണ് എന്ന് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയിരുന്നു. ഇന്നിപ്പോൾ ആ ശിക്ഷ എത്തരത്തിലായിരിക്കും, അല്ലെങ്കിൽ എന്ത് തരം ശിക്ഷയായിരിക്കും കേദലിന് ലഭിക്കുക എന്നുള്ളതൊക്കെയാണ് പ്രധാനമായും അറിയേണ്ടത്. സൂര്യ, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നൽകേണ്ടതുണ്ട്. സംസ്ഥാനത്ത് ഇന്നും മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഏതൊക്കെ ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്? എത്തരത്തിലാണ് ലഭിച്ച വിവരങ്ങൾ?
കാളിദാസ്, കാലവർഷത്തിന് മുന്നോടിയായിട്ട് തന്നെ സംസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള മഴ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് കാലാവസ്ഥാ